ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ മെഗാ ആടി സെയിൽ. നേടാം 25% മുതൽ 75% വരെ discount. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
BJP സർക്കാരിന്റെ തൊഴിലാളി കർഷക ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ എന്ന മുദ്രാവാക്യമുയർത്തി ജൂലൈ 9-ന് ഐക്യ ട്രേഡ് യൂണിയൻ നടത്തുന്ന ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി ഐക്യ ട്രേഡ് യൂണിയൻ koppam പഞ്ചായത്ത് കമ്മിറ്റി കാൽനട പ്രചരണ ജാഥ നടത്തി.
പണിമുടക്കൽ ഈ നാട്ടിലെ മുഴുവൻ നല്ലവരായ നാട്ടുകാരും തൊഴിലാളി സുഹൃത്തുക്കളും വ്യാപാരി സുഹൃത്തുക്കൾ കടകൾ അടച്ചുകൊണ്ട് ഈ സമരത്തെ വമ്പിച്ച വിജയമാക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്
ജൂലൈ 9-ന് നടക്കുന്ന ദേശീയ പണിമുടക്ക് പ്രചരണാർത്ഥം ഐക്യ ട്രേഡ് യൂണിയൻ koppam പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാൽനട പ്രചരണ ജാഥ നടന്നു. CITU panchayat coordination convener T Unnikrishnan ക്യാപ്റ്റനായ കാൽനട പ്രചരണ ജാഥ തൃത്താല കൊപ്പത്ത് നിന്നും ആരംഭിച്ച് koppam സെന്ററിൽ സമാപിച്ചു. NCP മണ്ഡലം പ്രസിഡന്റ് പി സുന്ദരൻ ഉദ്ഘാടനം ചെയ്തു.
എന്തായാലും 9-ാം തീയതി നടക്കാൻ പോകുന്ന ദേശീയ പണിമുടക്ക് അതൊരു ചരിത്ര സംഭവമാക്കി മാറ്റേണ്ടത് ഈ രാജ്യത്തെ തൊഴിലാളി വർഗത്തിന്റെ, തൊഴിലാളി വർഗങ്ങളോട് ആഭിമുഖ്യം പുലർത്തുന്നവരുടെ മാത്രം കടമയായിട്ടാണ് ഇപ്പം നിലനിൽക്കുന്നത്. കാരണം ഇതിനു മുൻപൊക്കെ സമരം നടത്തിയപ്പോൾ BJPക്കെതിരെ പോരാടാൻ കോൺഗ്രസ്സുകാരനുണ്ടായിരുന്നു, കേരളത്തിൽ UDF ഉണ്ടായിരുന്നു. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഈ സമരത്തിൽ എവിടെയും ഞങ്ങൾ കോൺഗ്രസിനെയും കാണാനില്ല, ലീഗിനെയും കാണാനില്ല. ഇവിടെ ഇടതുപക്ഷ പ്രസ്ഥാനം, പ്രത്യേകിച്ച് CPM-ന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ മാത്രമാണ് ഇന്ത്യ രാജ്യത്ത് സജീവമായി നിൽക്കുന്നത്. എന്താണെന്ന് അറിയില്ല, BJPയെ കുറിച്ച് പറയാൻ ഇവിടുത്തെ കോൺഗ്രസ്സുകാരനും ലീഗുകാരനും മുട്ടുവിറയ്ക്കുന്നുണ്ടോ എന്ന് ഞങ്ങൾക്കൊരു സംശയമുണ്ട്. കാരണം നിങ്ങൾ കോലീബി തന്നെയാ, കൊപ്പത്തിന്റെ മണ്ണിൽ നിന്നുകൊണ്ട് തന്നെ പറയുന്നത്. നിങ്ങൾ കോൺഗ്രസും ലീഗും BJPയും ഒരേ തൂവൽ പക്ഷികളാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
ജാഥയുടെ വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ CPIM Pattambi area centre അംഗം യു അജയ്കുമാർ, ഏരിയ കമ്മിറ്റി അംഗം എ സോമൻ, ലോക്കൽ സെക്രട്ടറിമാരായ എം രാജൻ, കെ മോഹൻദാസ്, CITU നേതാക്കളായ K Beena, T V Vatsala, P K Krishnankutty, N Premachandran, Muthappan Vasudevan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.